ഏതെങ്കിലും ഒരു കുട്ടിയെ എനിക്ക് നന്നായി കണക്കറിയാം, അവൾക്ക് കണക്കത്ര അറിയില്ല, അതുകൊണ്ട് എനിക്കറിയുന്നത് കുറച്ച് അവൾക്ക് പോയി പറഞ്ഞു കൊടുക്കാം എന്നുള്ളത് ചിന്തിച്ചിട്ട് ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് നന്നായി മലയാളം അറിയാം, എനിക്ക് നന്നായി മലയാളം അറിയാം, പക്ഷെ എന്റെ കൂട്ടുകാരിക്ക് അത്ര തന്നെ എന്തല്ല മലയാളം അറിയില്ല, അതുകൊണ്ട് മലയാള ഭാഷയിലോ മലയാളത്തിലെ എഴുത്ത് പരിപാടികൾ, അപ്പൊ അവളെ ഒന്ന് സഹായിക്കാം എന്ന് വിചാരിച്ചിട്ട് പോയി സഹായിച്ചിട്ടുണ്ടോ? സഹായിച്ചിട്ടുണ്ട്. ഒരാൾ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പഠനത്തിന്റെ ഇടയിൽ ഈ സഹകരണ മനോഭാവം ഉണ്ടോ? എങ്ങനെ ഉണ്ടാവും? അപ്പൊ ഇത് ചെയ്താലും ഉണ്ടാവുക, ഇത് ചെയ്തിട്ടുണ്ടാവും. നമ്മള് പരീക്ഷയ്ക്ക് ചിലപ്പോ സഹകരണ മനോഭാവം ഉണ്ടാവും, അല്ലെ? പരീക്ഷ അന്ന് ഭയങ്കര സഹകരണ മനോഭാവമൊക്കെയാണ്, അല്ലെ? അതിന് കുറെ ആൾക്കാർ സഹകരണ മനോഭാവം ഉണ്ടാവും. ഞാൻ എനിക്ക് ഭയങ്കര സഹകരണ മനോഭാവമായിരുന്നു ആ സമയത്തൊക്കെ. ഏഹ് പക്ഷെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളൊന്ന് കൈപിടിച്ചാൽ പഠനത്തിൽ മെച്ചപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, അല്ലെ? ടീച്ചർമാർക്ക് എപ്പോഴും ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അവരെ സഹായിക്കാൻ പറ്റുന്ന ആളുകളാരാണ്? സുഹൃത്തുക്കളാണ്, അല്ലെ? നിങ്ങൾ രണ്ടു കൂട്ടരും പഠിക്കുന്ന എന്താണ്? ഒരേ ക്ലാസ്സിൽ ഒരേ സബ്ജക്റ്റാണ് പഠിക്കുന്നത്. ആ ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്കൊരു കൈ സഹായം കൊടുക്കാൻ പറ്റും, അല്ലെ? അങ്ങനെ കൊടുക്കുമ്പോഴാണ് പഠനത്തിലെ സഹകരണം ഉണ്ടാവുന്നത്.